ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പൊ സുപ്രീം കോടതി വിധിയിലൂടെ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന സെപ്റ്റംബർ പതിനൊന്നാം തീയതി നമ്മൾ KTET സ്പെഷ്യൽ KTET പരീക്ഷ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇത്. അപ്പൊ എന്താണ് അപ്ഡേറ്റ് എന്ന് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ KTET ആയിക്കൊള്ളട്ടെ, L P U P ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷ ഏത് തന്നെയാണെങ്കിലും അതേപോലെ തന്നെ അധ്യാപക തസ്തികയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഇൻഫോർമേഷൻസും ഉടൻ തന്നെ ലഭിക്കുന്നതിനായി AIMS Study Centre official WhatsApp ചാനലിലെ ലിങ്കും അതോടൊപ്പം തന്നെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും ഫ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. KTET exam series എന്ന പേരിൽ നമ്മളൊരു എക്സ്പ്രസ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു എക്സ്പ്രസ്സിലെ ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടറ്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും പി വൈ ക്യൂ ഡിസ്കഷൻസും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ KTET പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ ആൻസർ കീകളും നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് അപ്ഡേഷൻ എന്നുള്ള കാര്യം നമ്മൾക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ കേട്ടറ്റിന്റെ KTET കാറ്റഗറി വണ്ണിന്റെയും ടൂന്റെയും ത്രീന്റെയും ഫോറിന്റെയും സ്പെഷ്യൽ ബാച്ചുകൾ AIMS Study Centre start ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഈ വരുന്ന എക്സാമിന് വേണ്ടിയുള്ള ക്രാഷ് കോഴ്സുകൾ മാത്രമല്ല, വരാനിരിക്കുന്ന അടുത്ത കേട്ടറ്റിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ബാച്ചുകളും AIMS Study Centre നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് ഇപ്പൊ നിങ്ങൾ ഇപ്പോൾ T T C B Ed കഴിഞ്ഞ കുട്ടികളുണ്ടെങ്കിൽ, അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ സർവീസിലിരിക്കുന്നവർക്ക് KTET നിർബന്ധമാക്കിയ ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇനി കേട്ടറ്റിനായി തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിലും ഈ ഒരു ബാച്ച് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരാണ് AIMS Study Centre നിന്നും KTET ക്വാളിഫൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് അപ്ഡേഷൻ എന്ന് നോക്കിയാലോ. നമ്മൾക്കറിയാം KTET എന്ന് പറയുന്നത് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലെ. അതായത് KTET എന്ന് പറയുന്നത് അധ്യാപക രംഗത്തുണ്ടെങ്കിൽ അവരുടെ ആദ്യ കടമ്പയാണ്, അല്ലെങ്കിൽ അത് ആദ്യത്തെ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. അതാണ് ഏറ്റവും ബേസിക് ആയിട്ട് ഒരു ഈ ഫീൽഡിലേക്ക് കടക്കുന്നവർക്കുള്ള ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ പറയുന്ന അധ്യാപകത യോഗ്യത പരീക്ഷയായിട്ടുള്ള KTET ഇല്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ട് വർഷത്തിനകം KTET നിർബന്ധമായും സർവീസിലുള്ള ആളുകൾ നേടിയിരിക്കണം. അല്ലാത്ത സാഹചര്യത്തിൽ അവരെ നിർബന്ധിതമായ വിരമിക്കലിലേക്ക് നയിക്കേണ്ടി വരും എന്നുള്ളതാണ് പുതിയതായി ലഭിച്ചിട്ടുള്ള സുപ്രീം കോടതി വിധി. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദമായ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ന്യൂഡൽഹി ന്യൂനപക്ഷ ഇതര സ്കൂളുകളിലെ അധ്യാപകർക്ക് യോഗ്യതാ പരീക്ഷ ടെറ്റ് പാസ്സാകാൻ സുപ്രീം കോടതി രണ്ട് വർഷം കൂടെ സമയം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന കേട്ടറ്റോട് കൂടെ എന്നുള്ളതായിരുന്നു ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത്. നമുക്കൊരു രണ്ട് വർഷത്തിനുള്ളിൽ സർവീസിലുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ KTET നിർബന്ധമായും നേടിയിരിക്കണം.
സമയപരിധി പാലിക്കാത്തവർ സർവീസിൽ നിന്നും പുറത്താക്കും എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അഞ്ച് വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവർ, അതായത് ഇനി വിരമിക്കാനായി അഞ്ച് വർഷത്തിൽ താഴെയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് KTET നിർബന്ധമില്ല. പക്ഷെ പ്രൊമോഷന് വേണ്ടിയുള്ള, അതായത് യു പിയിൽ ഇരിക്കുന്നവർ ഹൈസ്കൂളിലേക്ക് എന്ന ലെവലിലുള്ള പ്രൊമോഷനുകൾ വേണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായും കേട്ടറ്റുകൾ എഴുതിയിരിക്കണം എന്നുള്ളതാണ്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം അധ്യാപകർക്ക് KTET നിർബന്ധം. നിയമനം നടപ്പിലാക്കുന്നതിന് മുമ്പ് സർവീസിൽ പ്രവേശിച്ചിട്ടുള്ളവർക്കും ഇത് ബാധകമാണ്. അതായത് ഈ പറയുന്ന KTET നിർബന്ധമാക്കിയതിന് തൊട്ട് മുൻപ് പരീക്ഷ എഴുതിയ ആളുകളാണ് അല്ലെങ്കിൽ സർവീസിൽ കയറിയ ആളുകളാണെങ്കിൽ പോലും എന്താണ് KTET നിർബന്ധമായും ക്വാളിഫൈ ചെയ്തിരിക്കണം. ചിലവർക്ക് മാത്രമാണ് എക്സെപ്ഷൻസ് ഉള്ളത്. അതായത് ഇനി വിരമിക്കാൻ അഞ്ച് വർഷത്തിൽ കുറവ് സമയം ഉള്ള ആളുകൾക്ക് മാത്രം ഒരു എക്സെപ്ഷൻ സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. ഇന്നലത്തെ കണക്കിൽ രണ്ട് വർഷത്തിനകം ടെറ്റ് പാസ്സാകാത്തവർക്ക് നിർബന്ധിത വിരമിക്കൽ സർവീസ് കാലാവധി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കും. ആനുകൂല്യങ്ങൾക്ക് സർവീസ് ഇല്ലാത്തവരുടെ നിവേദനം സർക്കാരിന് പരിഗണിക്കാം. ഇരുപത് മുപ്പത് വർഷമായി അധ്യാപന ജോലി ചെയ്യുന്നവരെ ടെറ്റ് പാസ്സായിട്ടില്ലെന്ന് നല്ലതിനാൽ സർവീസിൽ നിന്നും ഒഴിവാക്കുന്നത് ക്രൂരമാണ്. ഇവരിൽ ഇന്നലത്തെ കണക്കിൽ അഞ്ചു വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവരെ സുപ്രീം കോടതി സവിശേഷ അധികാരം ഉപയോഗിച്ച് ടെറ്റ് നിബന്ധനത്തിൽ നിന്നും ഒഴിവാക്കുന്നു. എന്നാൽ പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർ ടെറ്റ് പാസ്സാകണം എന്നുള്ളതാണ് അപ്ഡേഷൻസ്. ഓക്കെ ആണല്ലോ. അപ്പൊ സർവീസിലുള്ള അധ്യാപകർക്ക് രണ്ട് വർഷത്തിനുള്ളിൽ ആണ്, രണ്ട് വർഷം കൂടെയാണ് ഇപ്പൊ സമയം അനുവദിച്ച് ലഭിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ KTET ക്വാളിഫൈ ചെയ്യാത്ത പക്ഷം എന്താണ്, നിർബന്ധിതമായ വിരമിക്കലിലേക്ക് അത് നയിക്കപ്പെടുകയും ബാക്കി പ്രൊമോഷൻ കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് ലഭിക്കാതെ വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ അഞ്ച് വർഷത്തിൽ താഴെയാണ് വിരമിക്കൽ കാലം എന്നുണ്ടെങ്കിൽ പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്യുന്നവരാണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, KTET ക്വാളിഫൈ ചെയ്തെടുത്താൽ മതി എന്നുള്ളതാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ T T C B Ed കഴിഞ്ഞിട്ട് അടുത്ത കേട്ടറ്റിനായി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നവർക്കും വേണ്ടിയുള്ള സ്പെഷ്യൽ ബാച്ചുകൾ AIMS study സെന്ററിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേട്ട ആ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ലോങ് ബാച്ച് ആരംഭിക്കുന്നത് നമ്മൾ സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ സ്പെഷ്യൽ ഓഫറോട് കൂടെ നിങ്ങൾക്ക് ഈ കോഴ്സുകൾ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ കേട്ടറ്റിന്റെ ഇപ്പോൾ നടക്കാനിരിക്കുന്ന സെപ്റ്റംബറിൽ വരാനിരിക്കുന്ന പരീക്ഷകൾക്കായുള്ള സ്പെഷ്യൽ KTET ക്രാഷ് കോഴ്സുകൾ കൂടെ AIMS study സെന്ററിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് കേട്ടറ്റിന്റെ ഓരോ കാറ്റഗറിക്കും രണ്ടായിരത്തിലധികം ഷോർട്ട് ഷോർട്ട് ക്വസ്റ്റിനുകളും അഞ്ച് മോഡൽ പരീക്ഷകളും സബ്ജക്ട് വൈസ് മാരത്തോൺ സെഷൻസും വരുന്ന ഒരു ത്രീ ഡബിൾ നയന്റെ സ്പെഷ്യൽ ബാച്ച് കൂടെ AIMS study സെന്ററിൽ നിങ്ങൾക്കായി ഒരു ബൂസ്റ്റർ എന്ന ലെവലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ നമ്മളുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മൾ സിസ്റ്റമാറ്റിക് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, ഡെയിലി ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്യും. അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആപ്പിൽ ക്ലാസ്സുകൾ കാണാം. ശ്രീ ലേണിംഗ് ആപ്പിനകത്ത് നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിന്റെ പി ഡി എഫ് മെറ്റീരിയലും നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും പി വൈ ക്യൂ ഡിസ്കഷൻസും രണ്ടായിരത്തിലധികം ഷോർട്ട് ഷോർട്ട് ക്വസ്റ്റ്യനുകളും അതോടൊപ്പം തന്നെ S C R T N C R T കണ്ടന്റുകളും അഞ്ച് മോഡൽ പരീക്ഷകളും എല്ലാം തന്നെ അവൈലബിൾ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം തീർച്ചയായും പ്രയോജനപ്പെടുത്തുക. എക്സാം വരെ വാലിഡിറ്റി വരുന്ന ഒരു പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജി തന്നെയാണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ റിസൾട്ടിലേക്ക് ഞങ്ങളെ എത്തിച്ചിരിക്കുന്നതും. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരാണ് AIMS Study Centre നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. ഈ ഒരൊറ്റ ചാൻസിൽ KTET qualify ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ AIMS Study Centre പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യൂ. AIMS ടീമിന്റെ ഭാഗമായാൽ അടുത്തൊരു ചാൻസിൽ തന്നെ KTET നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തെടുക്കാൻ പറ്റും. ഉറപ്പായും നമ്മൾക്ക് പഠിക്കാം. എന്നിട്ട് അടുത്തൊരു പരീക്ഷയ്ക്കായി, അതായത് അടുത്തൊരു L P U പിക്കായുള്ള നിങ്ങളുടെ പഠനം ആരംഭിക്കാം. അപ്പൊ ഇനിയും ഓരോ ദിവസവും വൈകിക്കേണ്ട, ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. നമ്മൾക്ക് മുൻപുള്ള സമയം പാഴാക്കാതെ ഉടൻ തന്നെ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ്സ് ഉറപ്പിക്കുക. ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും എന്ന കോൺഫിഡൻസോട് കൂടെ തന്നെയാണ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസും വീഡിയോസിനുമായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. AIMS Study Centre official WhatsApp channel link താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കൂടെ ലഭിക്കും കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള അടിപൊളി റിസൾട്ടിലേക്ക് ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ nine double four six five three seven zero eight zero മറക്കണ്ട. ഓക്കെ ആണല്ലോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.